സംസ്ഥാനത്തെ വൈദ്യുതി പ്രതിസന്ധി ചർച്ച ചെയ്യാൻ വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഉന്നതതല അവലോകന യോഗം ചേരും. ഇന്നത്തെ യോഗത്തിന് ശേഷം വൈദ്യുതി നിയന്ത്രണത്തിൽ കൂടുതൽ തീരുമാനങ്ങൾ എടുത്തേക്കും. വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ നേതൃത്വത്തിൽ ഇന്ന് ചേരുന്ന ഉന്നതതല അവലോകന യോഗത്തിൽ കെ എസ് ഇ ബി ചെയർമാൻ മുതൽ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ വരെയുള്ള ഉദ്യോഗസ്ഥർ പങ്കെടുക്കും. പ്രാദേശിക വൈദ്യുതി നിയന്ത്രണം ഏർപ്പെടുത്തിയ ശേഷം മന്ത്രിയുടെ നേതൃത്വത്തിൽ ചേരുന്ന ആദ്യ അവലോകന യോഗമാണ് ഇന്നത്തേത്. ഇന്നലെ സർവീസ് സംഘടനകളുമായി മന്ത്രി ചർച്ച നടത്തിയിരുന്നു. ഇന്നത്തെ യോഗത്തിന് ശേഷം വൈദ്യുതി നിയന്ത്രണത്തിൽ കൂടുതൽ തീരുമാനങ്ങൾ എടുത്തേക്കും. സംസ്ഥാനത്ത് കനത്ത ചൂട് തുടരുന്ന സാഹചര്യത്തിൽ വൈദ്യുതി പ്രതിസന്ധി രൂക്ഷമായിരിക്കുകയാണ്. വൈദ്യുതി ഉപഭോഗം ഇരട്ടിയായതാണ് പ്രതിസന്ധിക്ക് കാരണം. തൽക്കാലം ലോഡ് ഷെഡിംഗ് ഇല്ലെങ്കിലും പ്രാദേശിക വൈദ്യുതി നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. തുടർന്നും പ്രതിസന്ധിയിൽ അയവില്ലാത്തതിനെ തുടർന്നാണ് ഇന്ന് ഉന്നതതല അവലോകന യോഗം ചേരുന്നത്. സംസ്ഥാനത്തെ വൈദ്യുതി പ്രതിസന്ധി പരിഹാരത്തിന് തുടർചർച്ചകൾക്കായി ഹൈപ്പവർ കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. ദീർഘകാലാടിസ്ഥാനത്തിൽ വൈദ്യുതി ലഭ്യമാക്കാനുള്ള വഴികൾ സമിതിയുടെ ആലോചനയിലുണ്ട്. കുറഞ്ഞ തുകയ്ക്ക് വൈദ്യുതി ലഭ്യമാക്കാൻ കമ്പനികളുമായി ചർച്ച നടത്താനും തീരുമാനമുണ്ട്. Newsdeskkannurvision.